ആസ്ട്രോയിഡ് മിഷൻ എന്ന് പറയുന്നത് ലൈക്ക് UAE ഒരു പ്രീമിയർ മിഷനാണത്. ആസ്ട്രോയിഡ് ബെൽറ്റിലേക്കാണ് ആ മിഷൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർക്കൊരു വലിയ സ്പേസ് ക്രാഫ്റ്റ് ഉണ്ട് അവർ ഡിസൈൻ ചെയ്യുന്നത്. അത് 7 ആസ്ട്രോയിഡ്, UAE എന്ന് പറയുന്ന 7 എമിറേറ്റ്സ് ആണ്. 7 ആസ്ട്രോയിഡ് വിസിറ്റ് ചെയ്യുന്ന ഒരു മിഷനാണ് അത്. അതിൽ അവസാനത്തെ ആസ്ട്രോയിഡിൽ, ഏഴാമത്തെ ആസ്ട്രോയിഡിൽ ഒരു ചെറിയ ഇമ്പാക്ടർ എന്ന് പറയാം, അത് ആ ആസ്ട്രോയിഡിലേക്ക് ഇടിച്ചിറങ്ങും. ആ ഇമ്പാക്ടറാണ് HEX20 ചെയ്യുന്നത്. This is a cutting edge technology and we are also developing cutting edge technology. നമുക്ക് ഇത് എങ്ങനെ ഇന്ത്യയിൽ ഉണ്ടാക്കാൻ പറ്റും എഫക്റ്റീവായിട്ട് വിത്ത് റൈറ്റ് ക്വാളിറ്റി, അതാണ് നമ്മുടെ ഫോക്കസ്. അപ്പോൾ ലൈക്ക് ഇതിലെ പല കമ്പോണൻറ്റും നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ മേടിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഇവിടെ R&D ചെയ്ത് ഇവിടെ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ അതിൻ്റെ ഒരു പാത്തിലാണ് ഞങ്ങളുടെ R&D തന്നെ അങ്ങനെയാണ് ചാനലൈസ് ചെയ്തിരിക്കുന്നത്. അതിനെ പറയുന്ന ടെക്നിക്കൽ ടേം എന്ന് പറഞ്ഞാൽ വേർട്ടിക്കൽ ഇൻ്റഗ്രേഷൻ എന്നാണ്. എല്ലാ സിസ്റ്റവും ഇവിടെ തന്നെ ഉണ്ടാക്കി ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മളൊരു സേ ഒരു 50-60% ഇൻഡിജിനസ് ആണ്. ആ ഒരു കോർ ക്രിട്ടിക്കലായിട്ടുള്ള കുറേ പാർട്സ് ഉണ്ട്, അതിപ്പോഴും നമ്മൾ പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്യുക ചെയ്യുന്നത്. അതും അതിൻ്റെ R&D ഇവിടെ നടക്കുന്നുണ്ട്. Within 1.5 years I think we can have 90% vertical integration. Basically നമ്മളൊരു സാറ്റലൈറ്റ് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കമ്മീഷനിങ് ഫേസ് ഉണ്ട്. അത് നമ്മൾ ചെയ്യുന്നത് ഈ മെറൈൻ കോളേജിലെ ഗ്രൗണ്ട് സ്റ്റേഷൻ വഴിയാണ്. വൺസ് കമ്മീഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ സാറ്റലൈറ്റിൻ്റെ ലൈഫ് 6 മുതൽ ഒരു 2 വർഷം വരെ ആവാം. ഇതിൽ നിന്നുള്ള ഡേറ്റ നമ്മൾ ഈ ഗ്രൗണ്ട് സ്റ്റേഷൻ വഴിയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. അതിൻ്റെ അനാലിസിസ് ഒക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. ചില പ്രോജക്റ്റിൽ അല്ലെങ്കിൽ ചില മിഷൻസിൽ ലൈക്ക് കസ്റ്റമർക്ക് ഈ ഡാറ്റ കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർ നമുക്ക് മിഷൻ തരുകയും നമ്മളിതിൻ്റെ ഗ്രൗണ്ട് ഓപ്പറേഷൻസ് ചെയ്യുകയും അതിൽ നിന്ന് കിട്ടുന്ന ഡാറ്റ കസ്റ്റമേഴ്സിന് കൊടുക്കുകയും വേണം. അത് പിന്നെ അവർ അനലൈസ് ചെയ്തോളും. അപ്പോൾ നമ്മുടെ ലൈക്ക് നമ്മുടെ സാറ്റലൈറ്റ് പ്ലാറ്റ്ഫോമിൻ്റെ ഡെവലപ്മെൻറ്റ് സൈക്കിൾ നോക്കുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ എൻഡ് ടു എൻഡ് എന്ന് പറയാം, from concept to launch to operations. Basically നമ്മുടെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് പേലോഡ് ഉണ്ടാക്കുന്ന കസ്റ്റമേഴ്സാണ്. അപ്പോൾ നമ്മളെ ബിസിനസ് എന്ന് പറയുന്നത് പ്ലാറ്റ്ഫോമാണ്. ഈ പേലോഡ് നമ്മുടെ പ്ലാറ്റ്ഫോമിലേക്ക് ഇൻ്റഗ്രേറ്റ് ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് പേലോഡ് അഗ്നോസ്റ്റിക് ആയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പേലോഡിൻ്റെ റിക്വയർമെൻറ്റ്സ് നമുക്ക് കിട്ടും. അതിനനുസരിച്ച് ഏത് പ്ലാറ്റ്ഫോമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്, ആ റിക്വയർമെൻറ്റ്സ് മീറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാറ്റ്ഫോമാണ് നമ്മൾ ഡിസൈൻ ചെയ്ത് ഡെവലപ്പ് ചെയ്യുന്നത്. പിന്നെ അത് ഇൻ്റഗ്രേറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്ത് ലോഞ്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നു, ഓപ്പറേഷൻസ് വേണമെങ്കിൽ ചെയ്യുന്നു. ഞങ്ങളിപ്പോൾ അടുത്ത 2 സാറ്റലൈറ്റ് നമ്മൾ എൻസിൽ, അവരാണ് നാഷണൽ ഇന്ത്യയിലെ launch service, commercial launch service manage ചെയ്യുന്ന എൻസിൽ എന്ന് പറഞ്ഞ ഗ്രൂപ്പാണ്. അവരുമായിട്ട് നമ്മൾ സംസാരിക്കുന്നുണ്ട്. അടുത്ത PSLVയിലോ SSLVയിലോ നമുക്ക് സ്ലോട്ട് ഏകദേശം ധാരണയിലെത്തിയിട്ടുണ്ട്. അഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ടില്ല.